Hello and welcome back to our YouTube channel. അപ്പം നമ്മൾ ഇന്ന് ഇഫ്താർ മീറ്റിലാണ്, നമ്മുടെ ബാറിലെ ഇഫ്താർ മീറ്റാണ് കേട്ടോ, അല്ലേ?
എല്ലാരും വന്നിട്ടുണ്ട്.
ഈ ഫുഡ് കഴിക്കുമ്പോ പറഞ്ഞു കൊടുക്കാം. പോയിക്കോ പോയിക്കോ, ഞാൻ വന്നോളാം. പോയിക്കോടുന്ന്. അപ്പൊ എല്ലാരും എത്തി. ഷെയറക്കില് ഞാനുണ്ട്. നാരങ്ങ വെള്ളം, ഇതെന്താണ്?
ഭയങ്കര ഓയിലടി.
വാട്ടർമെലന്റെ ജ്യൂസ്, കഞ്ഞി,
അതൊക്കെ ഉണ്ട്
സേമിയ ഇട്ട തരിക്കഞ്ഞി. ഇത് സേമിയ ഇട്ട തരിക്കഞ്ഞ.
ഇതെന്താ?
സമൂസ. ഷെയർ നോക്കിയാല് ഡ്രിങ്ക് ഞാന്, ദീപ്തി നോക്കിയാല് സ്നാക്സ്.
ഓടി അവിടുന്ന്, അത് ബോറല്ലേ?
ഇഷ്ടല്ലേ പറഞ്ഞോ, അത് ഡ്രിങ്ക് ആക്കിക്കോ.
പച്ചമുന്തിരി നല്ല പുളിയുണ്ട്. അത് അതിൽ റെക്കോർഡ് ആവുണ്ടാവും. ഞാൻ ഇത്
ആ, ഇനി മതി മതി മതി.
എല്ലാം ഇൻ ബിറ്റ്വീൻ കാണിക്കും. ഇത് ഞാൻ പറയാം.
അതെ അതെ, ആ ഇനി മതി മതി.
ഇതെടുക്ക്. ഞാൻ കഴിക്കണത് ഇതെന്തുവാ?
അതൊന്നും പറയണ്ട. മുട്ട ബജ്ജി.
ഫസ്റ്റ് ബൈറ്റ് എടുക്കാം.
എങ്ങനുണ്ട്?
ഇടോ. പിന്നെ ഒരു മുന്തിരി.
അടിപൊളി അല്ലേ? ജിഷ്ണ മോളെ, ഫുഡൊക്കെ എങ്ങനുണ്ട്?
ഇതാ.
രസല്ലേ?
ഇവൾക്ക് ഞാനൊരു ഇത് കൊടുക്കാണേ.
അവൾക്ക് ഇഷ്ടപ്പെട്ടു. കഴിക്ക്.
പോലെ കാണത്ത കൈ തീർത്ഥക്ക് ഞാന് മുസമ്പി കൊടുക്കാണ്.
വയൽ വെച്ചോ?
കഴിക്കേ, തൊലി കളഞ്ഞ് കഴിക്കും.
കഴിക്ക്. മുസമ്പി എങ്ങനെയുണ്ടെന്ന് പറ. എന്നിട്ട് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് തീർത്ത?
പുളിയുണ്ട്. എനിക്ക് സമൂസ ഇഷ്ടമില്ല കേട്ടോ.
സമൂസ രസമില്ല.
കഴിച്ചു കൊടുക്കാൻ പറ്റില്ല.
ചിക്കൻ സമൂസ അല്ല. പൊറോട്ട ഇതൊക്കെ. അങ്ങനെ നമ്മൾ nombuthura കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാനുള്ള മെയിൻ കോഴ്സ് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ചേട്ടന്മാർ. എല്ലാം അറേഞ്ച് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇവിടെ എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇന്നലെ നടന്ന മെഹന്തി ഫെസ്റ്റിലെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുകയാണ്.
വളരെ സ്പെസിഫിക് ആയിട്ടുള്ള മൈലാഞ്ചിയൊക്കെ നമ്മളൊരു കസ്റ്റത്തിന്റെ ഭാഗമായി. ഇവിടെ നമ്മുടെ മുസ്ലിംസൊക്കെ വിവാഹത്തിന് ഇടുന്നുണ്ട്, അതുപോലെ പെരുന്നാളിന് ഇടുന്നുണ്ട്. നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ വെഡ്ഡിങ്ങിന് ഇത് വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളതാണ്. അതിൻ്റെ ആ ഒരു അത് ചുമക്കുന്നത് അതിൻ്റെ ഡെപ്ത് അനുസരിച്ചിട്ടാണ് ഈ കപ്പിൾസിൻ്റെ സ്നേഹവും അവരുടെ ആ ഒരു പ്രോസ്പെരിറ്റി ഡിസൈഡ് ചെയ്യുന്നത്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻ്റ് റോളാണ് നമുക്ക് മൈലാഞ്ചിക്കുള്ളത്. അപ്പൊ ഫസ്റ്റ് പ്രൈസ് ആർക്ക് പോകുന്നത് നമുക്ക് നോക്കാം. Team B.
നമ്മുടെ പൊന്നാനി കോടതിയിലെ ജഡ്ജസാണ് ഈ വിന്നേഴ്സിനെ തിരഞ്ഞെടുത്തത് കേട്ടോ. വിന്നേഴ്സായിട്ട് വന്നിട്ടുള്ളത് ഷീറ ആൻഡ് ദീപ്തിയാണ്, ടീം ബി. അങ്ങനെ അത്യാവശ്യം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് ഇവിടെ ഉള്ളത് chicken kondattam, beef curry, chicken curry, parotta, noolappam, vellayappam, ghee rice, salad, അങ്ങനത്തെ ഐറ്റംസൊക്കെ ആയിരുന്നു. അപ്പോൾ ഭക്ഷണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ചിക്കനാവുന്നുണ്ട്. അങ്ങനെ ചിക്കൻ അടിച്ചടി.
അങ്ങനെ നമ്മുടെ ബാറിലെ nombuthura അടിപൊളിയായിട്ട് കഴിഞ്ഞു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീണ്ടും കാണുന്നതായിരിക്കും. ടാറ്റാ.